ഹായ് ഹലോ, Nishi's Talkിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെ എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? നമ്മളിവിടെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ മഞ്ഞളിൻ്റെ krishi ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കിളച്ച് അത് പുഴുങ്ങിയെടുത്ത് അത് നമ്മളിലേക്ക് എങ്ങനെയാണ് മഞ്ഞൾ പൊടിയായി എത്തുന്നത് എന്നുള്ളൊരു ചെറിയ വിവരണം കേട്ടോ. അതുപോലെ നമുക്ക് മഞ്ഞളിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഒന്ന് അറിയാം കേട്ടോ. എൻ്റെ കൂടെ ഒരു സഹായം കൂടി ഉണ്ട് കേട്ടോ, അല്ലാതെ കഴിയൂല. അതായത് 3-4 ദിവസത്തെ ഒരു പണിയാണിത്. അപ്പം നമുക്ക് കിളക്കാനൊക്കെ നമ്മൾ ആരെങ്കിലും ഒരാളെ വിളിക്കും. അതുപോലെ നമുക്ക് കുരുമുളകും ഉണ്ടായിരുന്നു പറിക്കാൻ. ഇത് ഒരു കലം നമ്മൾ അടുപ്പിൽ വെച്ചാൽ ഏകദേശം ഒരു 6-7 മണിക്കൂർ വരെ അത് തിളച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ അങ്ങനെ നമ്മൾ പിന്നെ ഒരു 3 ദിവസമൊക്കെ ഏകദേശം ഉണ്ടാവും കേട്ടോ നമുക്ക് അത് തിളപ്പിക്കലും വാരി ഉണക്കലൊക്കെ ആയിട്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞളുടെ ഗുണങ്ങൾ ആദ്യം അറിയാം അല്ലേ. അതായത് നമ്മളെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ചർമ്മ സംരക്ഷണത്തിനും സഹായിക്കുന്ന ഒരു ശക്തമായ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ളൊരു കുർക്കുമീൻ അതാണ് പറയുക അടങ്ങിയ ഒരു അത്ഭുത സുഗന്ധ വ്യഞ്ജനമാണ് എന്ത് നമ്മളെ മഞ്ഞൾ. അതുപോലെ അർബുദം, സന്ധിവാതം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾ, അതായത് നമ്മൾ ഓർമ്മക്കുറവ്, അതിനൊക്കെ അങ്ങനത്തെ വിട്ടുമാറാത്ത രോഗങ്ങൾക്കൊക്കെ ഇത് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. പ്രതിരോധശേഷി എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ നമ്മൾ ജലദോഷം പനിയൊക്കെ കഫക്കെട്ടൊക്കെ വരുന്ന സമയം, പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മളിത് കുറച്ച് മഞ്ഞളും ചെറുനാരങ്ങൻ്റെ നീരും അതേപോലെ പനിക്കൂർക്കൻ്റെ നീരൊക്കെ എടുത്തിട്ട് നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കാറുണ്ടല്ലോ അല്ലേ. കൊറോണക്കൊക്കെ നമ്മൾ മഞ്ഞൾ കലക്കിയ വെള്ളം കുടിക്കുമായിരുന്നു. ഈ ചർമ്മാരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മുഖക്കുരു, എക്സിമ, സോറിയാസിസ് എന്നിവ ചുറക്കാനൊക്കെ നമുക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. അതേപോലെ നമുക്ക് കൊളസ്ട്രോൾ കുറക്കാൻ, ഇൻസുലിൻ്റെ അളവിൽ നമുക്ക് നിയന്ത്രിക്കുന്നു. അതായത് ഷുഗർ പേഷ്യൻസിനൊക്കെ അങ്ങനെ നല്ല നല്ല ഒരു സംഭവമാണ് ഏകദേശം നമ്മൾ മഞ്ഞൾ അല്ലേ. അതേപോലെ നമ്മളെ തലച്ചോറിൻ്റെ ആരോഗ്യം, അതായത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ അങ്ങനത്തെ ഒക്കെ നമുക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മളെ മഞ്ഞൾ. ഇത് നമ്മളിതിൻ്റെ വേരുകളൊക്കെ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകൂട്ടോ. 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് നമ്മളത് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് മഞ്ഞളിന് ദോഷങ്ങളുണ്ട്. അതായത് നമ്മൾ അമിതമായാൽ അമൃതം വിഷമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ മഞ്ഞളിന് ദോഷങ്ങളും ഉണ്ട് കേട്ടോ.
മഞ്ഞളിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അതായത് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. മുറിവുകൾ ഉണങ്ങാൻ, അലർജി പോലുള്ള തടയാനൊക്കെ മഞ്ഞൾ നല്ലൊരു ഓപ്ഷൻ ആണെങ്കിൽ കൂടി മഞ്ഞളിന് ദോഷങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതായത് കൂടുതൽ കഴിച്ചാൽ നമുക്ക് മഞ്ഞൾ പിന്നെ കഴിച്ചാൽ നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളെ വൃക്കയിൽ കല്ല്, അതൊക്കെ നമുക്ക് കൂടുതൽ മഞ്ഞളിൻ്റെ ഉപയോഗം ചെന്നാൽ നമുക്ക് വൃക്കയിൽ കല്ല് വരും. അതുപോലെ ഉദരവീക്കം, അതൊക്കെ നമുക്കിതിനൊരു കാരണമാകുന്നു കേട്ടോ. വയറിളക്കം, അതായത് മഞ്ഞളിലെ കുർക്കുമിൻ പല രോഗങ്ങൾക്കും നല്ലതാണെങ്കിലും അമിതമായി ഉള്ളിലെത്തിയാൽ ചെറുകുടലിനൊരു അസ്വസ്ഥതയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ വയറിളക്കം, ഛർദി എന്നിവയൊക്കെ കാരണമാകും കേട്ടോ. അതുപോലെ അലർജി, ചില ആളുകൾക്കൊക്കെ മഞ്ഞൾ അലർജി ഉണ്ടാക്കാറുണ്ട് അല്ലേ. ചർമ്മത്തിൽ ഈ ചൊറിഞ്ഞ് തടിക്കുക, കുരുക്കൾ ഉണ്ടാകുക, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെടാം. അതൊക്കെ ഇത് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ ചർമ്മത്തിൽ പുരണ്ടാലും ചിലർക്കൊക്കെ ഇത് അസ്വസ്ഥത ഉണ്ടാവും. അതൊക്കെ ഇത് കൂടുതലായാലും നമുക്ക് അലർജി ആയിട്ട് ഇത് പ്രത്യക്ഷപ്പെടും എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് 3-4 പ്രാവശ്യം കഴുകിയിട്ട് നമ്മളിതിങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. തൊടിയിലൊക്കെ നടന്ന് വിറകുകളൊക്കെ കൂട്ടിയെടുക്കും. വലിയ വലിയ മുട്ടികളൊക്കെ എടുത്തിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കാറ്. അതേപോലെ തന്നെ കൂടുതൽ മഞ്ഞൾ നമ്മൾ കഴിക്കുമ്പോൾ ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ചെയ്യാനുള്ള കഴിവ് കുറയ്ക്കും കേട്ടോ. രക്തത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറവുള്ളവർ ദിവസേന ഭക്ഷണത്തിൽ മഞ്ഞൾ അമിതമാകാതെ സൂക്ഷിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പച്ച മഞ്ഞൾ മുഖത്ത് പുരട്ടുന്നത് നമുക്ക് മുഖക്കുരു, കറുത്ത പാടുകൾ, കരിവാളിപ്പ് എന്നിവ കുറക്കാനൊക്കെ സഹായിക്കും. നമ്മളൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ കല്ലുമ്മൽ ഇങ്ങനെ ഉരതിയിട്ട് നമ്മൾ മുഖത്ത് തേക്കൂലേ, അതൊക്കെ നല്ലൊരു മുഖക്കുരുവൊക്കെ പോവാനും ഈ നമ്മളെ കറുത്ത പാടുകൾ, കരിവാളിപ്പൊക്കെ പോവാനൊക്കെ നല്ലൊരു ഉപയോഗമാണ് നമ്മൾ മഞ്ഞളിനെ കൊണ്ടുള്ളത്. പച്ചമഞ്ഞൾ കേട്ടോ ചർമ്മത്തിന് തിളക്കവും നിറവൊക്കെ നൽകും. അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക? ഒരു പാലോ തൈരോ നാരങ്ങാ നീരോ ചന്ദനം എന്നിവയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ മഞ്ഞളും കൂടി കലർത്തി ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുക കേട്ടോ. കുരുമുളക് ഇപ്രാവശ്യം കുറച്ച് കുറവായിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞൾ നമ്മൾ മുഖത്തൊക്കെ പുരട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഉപയോഗത്തിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ചർമ്മം വരണ്ടു പോകാനും ചൊറിച്ചിൽ വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അലർജി ഉണ്ടോയെന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ആദ്യം നോക്കാം. ചിലവർക്ക് ഈ മഞ്ഞൾ അലർജി ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കൈയിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുരട്ടി ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. കാരണം നമ്മളെ മുഖത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളത് കഴിഞ്ഞില്ലേ. അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അതേപോലെ മഞ്ഞൾ പുരട്ടിയിട്ട് നമ്മൾ വെയിലത്ത് ഇറങ്ങുന്നതൊക്കെ വളരെയധികം ഒഴിവാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളെ ചർമ്മത്തിലൊക്കെ പാടുകൾ വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താ കാട്ടണം, ഈ മഞ്ഞൾ നമ്മൾ മുഖത്ത് പുരട്ടുമ്പോൾ, അതായത് മുഖം വെളുക്കാൻ നമ്മൾ ഉപയോഗിക്കുമെന്ന് പറയില്ല, അപ്പോൾ മഞ്ഞളും തേനും എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അതായത് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയിൽ ഒരു ടേബിൾ സ്പൂണാണ് തേൻ ചേർത്ത് മുഖത്ത് പുരട്ടി 15 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകാം കേട്ടോ. ഇത് മുഖക്കുരു കുറക്കാനും നിറം കൂട്ടാനൊക്കെ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെയാണ് മഞ്ഞളും തൈരും. അതായത് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂണ് തൈരിൽ ചാലിച്ച് നമ്മൾ മുഖത്തും കഴുത്തിലൊക്കെ പുരട്ടിയാൽ ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കും കേട്ടോ. അതുപോലെയാണ് മഞ്ഞളും പാലും. പച്ചമഞ്ഞൾ അതായത് കസ്തൂരി മഞ്ഞളൊക്കെ അരച്ച് പാലിൽ ചേർത്ത് നമ്മൾ മുഖത്തൊരു 20-30 മിനിറ്റൊക്കെ നമ്മൾ മുഖത്ത് പുരട്ടി അത് ഫേസ് പാക്കായിട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മളെന്താ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുഖത്ത് പുരട്ടുമ്പോൾ പിന്നെയും ഞാൻ പറയുന്നു നന്നായിട്ട് കഴുകി കളയാൻ ശ്രമിക്കുക. അതുപോലെ വെയിൽ കൊള്ളാതിരിക്കുക, ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് കണ്ടോളൂ കേട്ടോ. നമ്മളിതൊക്കെ ക്ലീൻ ചെയ്ത് വെയിലത്തിടുന്നത് വരെയുള്ള വീഡിയോ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, ബൈ.